ഹായ് ഫ്രണ്ട്സ്, പലരുടെയും ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വരുന്നത് ഒറ്റയ്ക്കല്ല, അവ ഒരു പടയായിട്ടാണ് വരുന്നത്, അല്ലേ? എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഒന്ന് ഓർക്കുക, നമ്മുടെ ലൈഫിൽ എന്താണ് നടക്കേണ്ടത് അതേ നടക്കുള്ളൂ. നമ്മുടെ ലൈഫിൽ എന്താണ് കിട്ടേണ്ടത് അതേ കിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതൽ അതിനെ ഓർത്ത് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ മനസമാധാനം പോകും. അതുപോലെ തന്നെ കൂടുതൽ അതിനെക്കുറിച്ച് ആരോടെങ്കിലും നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ വിലയും പോകും. അതിനെക്കുറിച്ച് കൂടുതൽ ദുഃഖിച്ചു കൊണ്ടിരുന്നാൽ നഷ്ടമാകുന്നത് നമ്മുടെ ആരോഗ്യമാണ്. അതുപോലെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ ജീവിതമാണ്. അതുകൊണ്ട് സമാധാനമായിരുന്നാൽ എല്ലാം ഒരു ദിവസം ശുഭമായി വരും. So be silent. എന്തും ഏതും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടോ അത് അപ്പോഴപ്പോഴായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത് കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും. എല്ലാം മുകളിലൊരാൾ എഴുതി വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടേണ്ടത് അതാത് അതാത് സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ തോറ്റുപോയാലും അതിനെക്കുറിച്ച് സങ്കടപ്പെടാതെ ദുഃഖിക്കാതെ നിങ്ങൾ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി പരിശ്രമം തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കുക. അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങുന്നത്, അല്ലേ? അതുപോലെയാകണം നാളെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നമ്മൾ ജീവിതത്തിൽ ഓടിക്കൊണ്ടിരിക്കണം. ചിലർക്ക് ജീവിതത്തിൽ വിജയം പെട്ടെന്ന് സംഭവിക്കുന്നു. ചിലർക്ക് എത്ര കഷ്ടപ്പെട്ടാലും പരിശ്രമിച്ചാലും വിജയം പതുക്കെ അവർ കൈവരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിതത്തിൽ വിജയിക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ച് പോസിറ്റീവ് എനർജിയോടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കൽ നിങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് എപ്പോഴും നല്ലത് ചിന്തിക്കുക, നല്ലതേ വരുള്ളൂ. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നേ.